ഇത് നമ്മുടെ ഓണം ഒരുക്കത്തിൻ്റെ തേർഡ് ഡേ ആണ്. സത്യത്തിൽ സെക്കൻഡ് ഡേയിൽ തന്നെ നമ്മൾ പണി തുടങ്ങി. അതായത് കട്ട് ചെയ്ത് അന്നത്തെ ദിവസം തന്നെ ചെറുതായിട്ട് സ്റ്റിച്ചിങ് തുടങ്ങി. സത്യത്തിൽ അന്നത്തെ ഒരു ദിവസം കൊണ്ട് ഞാൻ തീർക്കും, അങ്ങനെയാണ്. പക്ഷേ എനിക്ക് ഹെവി ബ്ലീഡിങ് ആയിരുന്നു, തീരെ വയ്യായിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അതിലേട്ട് എത്തിപ്പെടാണ്ട് എനിക്ക് സത്യത്തിൽ ഫുഡ് കഴിക്കാൻ പോലും പറ്റില്ല. അങ്ങനൊരു സ്വഭാവമാണ് എനിക്ക്. എല്ലാത്തിലും കുറച്ച് വെപ്രാളം പരവേശം കൂടുതലാണ്, അതാണ് സത്യം. പിന്നെ നിങ്ങൾക്കറിയാലോ, ഡിപ്രഷനുണ്ട്, ആങ്സൈറ്റി ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരും, പിന്നെ ബൈപ്പോളാർ ഉണ്ട്, അപ്പം അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇതുപോലെ എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഓവർ തിങ്കിങ്ങും ആങ്സൈറ്റിയും കാര്യങ്ങളും എല്ലാം ബൈപ്പോളാർ വരെ ഞാൻ മറന്നു പോകും. എന്നിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് വേണ്ടി മാത്രമാവും പിന്നെ എൻ്റെ ഒരിത്. പിന്നെ ചിന്തിക്കുന്നത് മൊത്തം ഓവർ തിങ്കിങ് ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും, എല്ലാം ഈ ഒരു കാര്യത്തിന് മാത്രം കേന്ദ്രീകരിച്ചായിരിക്കും. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. ഓരോരോ പീസസായിട്ട് നമ്മൾ യോജിപ്പിച്ച് തുടങ്ങി. ഇത് ഫ്രണ്ട് ഫ്രണ്ട് പാർട്ടാണ്. ഞാൻ പ്രത്യേക രീതിയിലാണല്ലോ കട്ട് ചെയ്തത്, അതായത് പ്രിൻസസ് കട്ടിലാണല്ലോ കട്ട് ചെയ്തത്. ആ പ്രിൻസസ് കട്ട് നമ്മൾ ആ ഫ്രണ്ട് മൂന്ന് പാർട്ടായിട്ടാണ് ഉള്ളത്. ആ മൂന്ന് പാർട്ടും ഒരേപോലെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുത്തൊക്കെ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബാക്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൽ കഴുത്തും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് മാറ്റി വെച്ചു. എന്നിട്ട് ബാക്ക് പാർട്ട് എടുത്തു, അതും ലൈനിങ്ങും ഇതുമായിട്ട് സെറ്റ് ചെയ്തു. എന്നിട്ട് കഴുത്ത് ദാ ഇതുപോലെ ഒരു പീസ് വെച്ചിട്ട് അടിച്ച് മറിക്കുകയാണ് ചെയ്തത്. ഇത് കണ്ടോ, ഞാൻ ടി വി കണ്ടുകൊണ്ടിരുന്നിട്ടാണ് ചെയ്തത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഏതൊക്കെയോ നല്ല സിനിമകളൊക്കെ ഉണ്ടായിരുന്നു. മന്ദാകിനി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. അത് കണ്ട് അതിൻ്റെ അകത്ത് നല്ല തമാശയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നാണ് ചെയ്തത് കേട്ടോ. ചെയ്ത് ചെയ്ത് നോക്കുമ്പോഴാണ് കാണുന്നത്, ഇതാ തിരിച്ചു വെച്ചാണ് ഞാൻ തയ്ച്ചേക്കുന്നത്. കുറേ നേരത്തേക്ക് എന്താ ചെയ്യണ്ടേന്നറിയാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തു. അതിങ്ങനെയായിരുന്നു, ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരുന്നാൽ ഒരു തെറ്റും പറ്റില്ല, നമുക്കൊന്നും പഠിക്കാനും പറ്റില്ല. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടോ തീർച്ചയായിട്ടും തെറ്റ് പറ്റും. ഒരേ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും പറ്റിയെന്നിരിക്കും, അതൊരു തെറ്റല്ല. പക്ഷേ അതൊരിക്കലും ഹൈഡ് ചെയ്ത് വെക്കരുത്, അത് തെറ്റാണ്. നമ്മളെപ്പോഴും കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകണം. ഞാൻ ഫുൾ അഴിച്ചിട്ട് രണ്ടാമത് തയ്ച്ചു, അതാണ് ഈ പറഞ്ഞു വരുന്നത്. ഇതിപ്പോൾ വീഡിയോയിൽ ക്യാപ്ചറായി പോയ അബദ്ധമാണ്. ഇങ്ങനെ തന്നെ എത്ര എത്ര അബദ്ധങ്ങൾ പറ്റുന്നു. ഞാനതൊന്നും ആരോടും പറയാറുമില്ല, ഒന്നുമില്ല, അതൊക്കെ ക്ലിയർ ചെയ്തങ്ങ് പോകുന്നേ. അടുത്തത് നമുക്ക് കഴുത്ത് നോക്കാം കേട്ടോ. കഴുത്ത് ഞാൻ പീറ്റർ പാൻ കോളറാണ് വെക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ആ പീറ്റർ പാൻ കോളർ. അപ്പോൾ അതാണ് ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാനൊരു അബദ്ധം പറഞ്ഞായിരുന്നു. നമ്മുടെ കടയുടെ പേര് രാഗം എന്നല്ല കേട്ടോ, പരാഗ് എന്നാണ്. സോറി, അതൊരു അബദ്ധമായിരുന്നു. പക്ഷെ ആരും ക്ലിയർ ചെയ്തില്ല. പിന്നെ ഞാനതിൻ്റെ സഞ്ചി ഉണ്ടല്ലോ, കിറ്റ്, അത് കണ്ടപ്പോഴാണ് അതിൻ്റെ അകത്തെ പേര് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആദ്യം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ഭാഗം വെച്ചിട്ട് അതേ അളവിൽ തന്നെ വരച്ചെടുക്കുന്നുണ്ട്. അതായത് മൂന്നര വിടുത്തും നാല് ലെങ്ത്തും. അതിനുശേഷം ആ മാർക്കിങ്ങിൽ കൂടെ നമ്മൾ ആദ്യം ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. താഴോട്ട് വരുന്ന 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 വഴിക്ക് അത് രണ്ടിലേക്ക് പോകുന്നു. അതാണ് നമ്മുടെ ഒരു രീതി. മുകളിൽ ഒന്നര, താഴോട്ടിങ്ങനെ വന്ന് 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 രണ്ട്, അങ്ങനെയാണ് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ ഒന്നാക്കാം, രണ്ട് രണ്ടരയാക്കാം, ഒന്ന് ഒന്നരയാക്കാം, അങ്ങനെ എന്തെല്ലാം നമ്മുടെ ഇഷ്ടത്തിന്. എനിക്കൊന്ന് ഒന്ന് ഒന്നര ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലായിരിക്കും. ഇതും കുഴപ്പമില്ല, അത്ര വലുതല്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡൽ ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ ക്രോം ക്രോം എന്നങ്ങാണ്ടാ പറഞ്ഞത്, പാവാടയുടെ താഴെ വെക്കുന്ന ആ സ്ട്രിപ്പിന് അതിന് can can എന്നാണ് കേട്ടോ പറയുന്നത്. അത് പിന്നെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വലിയ ഭയങ്കര എന്താ പറയില്ല കോൺഫിഡൻസിലാണ് പൊട്ടത്തരം വിളിച്ച് പറയുന്നത്. പിന്നെ കേൾക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത്, അയ്യോ ഇത് പൊട്ടയാണെന്നല്ലോ ഞാൻ പറഞ്ഞത്. ആരും തിരുത്തിയില്ല, പക്ഷേ എൻ്റെ തെറ്റ് ഞാൻ തന്നെ തിരുത്തുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് വെട്ടിക്കഴിഞ്ഞു. പിന്നെ ദേ ഇതുപോലൊരു കെർവ് ഉണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ, നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാം. അത് വെച്ച് തന്നെയാണ് ഞാൻ കഴുത്ത് റെഡിയാക്കിയത്. പിന്നെ അതിൻ്റെ താഴ്വശത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ ചെയ്തു. പിന്നെ ഇത് വെട്ടുന്നതിന് മുന്നേ ഒന്ന് സ്റ്റാപ്ലെയർ അടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുട്ടുസൂചി കുത്തി വയ്ക്കുകയോ ചെയ്തു. സ്റ്റാപ്ലെയർ അടിക്കുന്നതാണ് എളുപ്പം, പക്ഷേ നമ്മുടെ വീട്ടിലെ സ്റ്റാപ്ലെയറിന് എനിക്കൊന്ന് കാലും കൈയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ കാണത്തില്ല, ഇനി ഒരു ആവശ്യമില്ലാതിരിക്കുന്ന സമയത്ത് അത് കാണുകയും ചെയ്യും. അപ്പോൾ പോയത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിതുപോലൊരു തുണിയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് നല്ല തുണിയിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ലൈനിങ് തുണിയിലാണ് വെച്ചത്, അങ്ങനെ ചെയ്യണ്ട. നമ്മുടെ നല്ല പീസിൽ തന്നെ, നമ്മുടെ മെയിൻ പീസിൽ തന്നെ വെച്ചിട്ട് രണ്ട് പീസായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചാൽ മതി. ഇപ്പോൾ എനിക്ക് പറ്റിയൊരു പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ ആ ഒരു മെയിൻ പീസ് ഉണ്ടല്ലോ അത് ഇച്ചിരിയേ ഉള്ളൂ, കുറവാണ്. പിന്നെ നല്ല രീതിയിൽ ആയം അടിക്കുന്നുണ്ട്. ഈ രണ്ട് സീനുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം ആ ഒരു പീസ് വെച്ചിട്ട് അതിൻ്റെ ബാക്കിലൊക്കെയാണ് വെച്ച് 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 ഞാൻ തയ്ക്കുന്നത്. ഇതുപോലൊന്നും ചെയ്യണ്ട, ആ മെയിൻ പീസിലോട്ട് ആ സ്ട്രിപ്പ് ഒട്ടിച്ച് വെക്കുക, കമത്തി വെക്കുക, എന്നിട്ട് അതിലേക്കൂടെ അങ്ങ് തയ്ക്കുക, മറിച്ചിടുക, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നാല് പീസ് വെച്ച് തയ്ക്കേണ്ടി വന്നു ഈ ഒരു സീൻ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിപ്പോയി. അങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, ഇച്ചിരി പൊങ്ങിയിരിക്കുകയാണ്. പിന്നെ അത് ഞാൻ ഹെമ്മിങ്ങിൻ്റെ സമയത്ത് ചെറിയൊരു നോട്ടൊക്കെ ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ കഴുത്ത് അല്ല നമ്മുടെ കോളർ, പീറ്റർ പാൻ കോളർ അങ്ങനെ ഞാൻ തയ്ച്ചു. നല്ല രസമുണ്ടല്ലേ ആ ഒരു റെഡ്, ചില്ലി റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ആ കളറിനകത്ത് ആ ഗോൾഡ് കളറൊക്കെ വന്നു കഴിഞ്ഞപ്പം എന്തോ ഒരു ഭയങ്കര ഭംഗിയും ഒരു ഭയങ്കര ആശ്വാസവും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എനിക്കിങ്ങനെ അറിയുന്ന കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ മടുപ്പടിക്കും. അറിയാത്ത കാര്യങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അബദ്ധം പറ്റും, വീണ്ടും വീണ്ടും അഴിക്കേണ്ടിയും പിടിക്കേണ്ടിയും ഒക്കെ വരും. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ലേ, അപ്പോൾ കിട്ടുന്ന ഒരു കിക്കുണ്ടല്ലോ, ആ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് അറിയുന്നത് പോലെ എനിക്ക് നോർമൽ ചുരിദാർ തയ്ക്കാൻ അറിയാം. അത് തന്നെ ഞാൻ എത്രയോ തയ്ച്ചുകൊണ്ടിരുന്നാലും ഞാൻ പ്രത്യേകിച്ചൊന്നും പഠിക്കത്തില്ല. ഇതുപോലുള്ള കുറേ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ കുറേ കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കും. ഒരുപാട് പ്രാവശ്യം അഴിക്കേണ്ടി വരും, ചിലപ്പോൾ ആ തുണി തന്നെ നഷ്ടപ്പെട്ടെന്നിരിക്കും. പക്ഷെ നമ്മളവിടെ നിന്ന് ഒരു പാഠം പഠിക്കും. അങ്ങനെ എന്തായാലും നമ്മളത് മെയിൻ സ്റ്റിച്ചിൽ ഇങ്ങനെ ചീത്ത വശത്ത് വെച്ചിട്ട് റോങ് സൈഡിൽ വെച്ചിട്ട് നമ്മുടെ റോങ് സൈഡിലോട്ട് നമ്മൾ തയ്ക്കണം. അതായത് റോങ് സൈഡിൽ നല്ല സൈഡ് മുട്ടിച്ച് വെച്ചിട്ട് തയ്ക്കണം. എന്നിട്ട് ഇങ്ങനെ തിരിച്ചിടണം. അപ്പോൾ നല്ല സൈഡ് ഫ്രണ്ടിലോട്ട് വരും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? റോങ് സൈഡിലോട്ട് ഇങ്ങനെ നല്ല സൈഡ് ഒട്ടിച്ച് വെച്ചിട്ട് തയ്ക്കണം. എന്നിട്ട് ചെറിയ ചെറിയ നോച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അത് ദാ ഇതുപോലെ പ്രസ്സിങ് ആയിട്ട് അടിക്കണം. അത് നല്ല നമ്മുടെ നല്ല പീസിൽ തയ്യൽ വീഴാത്ത രീതിയിൽ നമ്മുടെ റോങ് സൈഡിൽ സ്റ്റിച്ച് വീഴുന്ന രീതിയിൽ വേണം തയ്ക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കട്ടി കുറച്ച് കൂടുതലായി പോയതുകൊണ്ട് തേച്ച് കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ നഖം വെച്ചൊക്കെ ഇങ്ങനെ മടക്കിയൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് ഇതൊന്ന് സെറ്റായിട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയുള്ള പണി എന്ന് പറഞ്ഞാൽ ബാക്കിലെ സിബ് പിടിപ്പിക്കലായിരുന്നു. ഈ ഒരു ഇതിൽ എനിക്ക് ഏറ്റവും ട്രിക്കി ആയിട്ട് തോന്നിയിരുന്നത് എൻ്റെ ആ പീറ്റർ പാൻ കോളർ വെക്കുന്നതായിരുന്നു. രണ്ടാമത്തത് സിബാണ്. സിബ് ഇപ്പം ഞാനിപ്പോൾ കുറച്ചധികം വെച്ച് ഇൻവിസിബിൾ സിബ് തന്നെ വെച്ച് വെച്ച് കുറച്ച് ശീലമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദാ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വന്നു. ആദ്യമൊന്നും ഇങ്ങനെ വരുന്നില്ലായിരുന്നു. ഒരുപാട് തവണ അഴിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഞാനത് കറക്റ്റ് ചെയ്യും. എത്ര തവണ അഴിക്കേണ്ടി വന്നാലും ഒരു മടുപ്പുമില്ലാതിരുന്ന് അഴിക്കും. എന്നിട്ടത് ക്ലിയർ ചെയ്തിട്ട് അടുത്തതിലേക്ക് ഞാൻ പോകത്തുള്ളൂ. ഈ സിബിൻ്റെത് ഒരു ഫുൾ വീഡിയോ ആക്കാൻ പറ്റിയ സാധനം ഉണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ ആക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിലത്തെ സംഭവമുണ്ട്. പിന്നെ കൈ നമ്മളിങ്ങനെയാണ് ചെയ്തത്. നല്ല ഫ്രില്ല് പോലെ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അത് നമ്മളിത് ഇത് തുണി എടുക്കുക, അതിൻ്റെ നേർ പകുതി നമ്മുടെ ആ തുണി നമ്മൾ വെട്ടിയത് ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിലുണ്ട്, കാണാത്തൊരു കണ്ടോ. എന്നിട്ട് അതിനകത്ത് അതിൻ്റെ നേർ പകുതി വേണം എലാസ്റ്റിക് എടുക്കാനായിട്ട്. ആ കൈ വരുന്നത്, അതായത് നമ്മുടെ കൈയുടെ ആ തുമ്പ് വരുന്ന ഭാഗം നല്ല വിസ്താരത്തിലാണ് ഞാൻ ഇതാക്കിയത്. അതിൻ്റെ നേർ പകുതി വരുന്ന രീതിയിൽ എലാസ്റ്റിക് എടുത്തു. അതിങ്ങനെ വെച്ചിട്ട് വലിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി നമ്മളിതിൻ്റെ ഫൂട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കിതിനി അറ്റം ലോക്കാണ് ചെയ്യുന്നത്, മടക്കി അടിക്കുകയല്ല ചെയ്യുന്നത്, ലോക്കാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മുടെ ഇതൊക്കെ എന്താ സിയിലേക്കാക്കി പിന്നെ സീറോയിലേക്കാക്കി എന്നിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ? മടക്കി അടിച്ചതിന് ഇത്രയും ഭംഗി കിട്ടത്തില്ല, അതിന് കുഴപ്പമില്ല. ഇപ്പം മടക്കി അടിക്കാൻ മാത്രമുള്ള ഓപ്ഷനെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളെന്തായാലും അതും ചെയ്തിട്ടുണ്ട്. കണ്ടോ, കൈയൊക്കെ വന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ ഈ ഒരു കളറിൽ. ഇനി നമുക്കിതിൻ്റെ താഴത്തെ ഭാഗം വെട്ടുന്നതാണ്, അംബ്രല്ല കട്ടാണ് വെട്ടുന്നത്. രണ്ടര മീറ്ററാണ് ഫാബ്രിക് എടുത്തിട്ടുള്ളത്. അവിടെ നമ്മളിങ്ങനെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കറിയാം രണ്ടര മീറ്റർ മതി ഒരു അംബ്രല്ല കട്ട് സ്കേർട്ട് തയ്ക്കാനെന്ന്. അപ്പോൾ ഞാൻ രണ്ടര മീറ്റർ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു. അപ്പോൾ വേറൊരു കൂട്ടർ വന്നിട്ട് കടക്കാരനോട് ചോദിച്ചു, ഞങ്ങൾക്ക് അംബ്രല്ല കട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്, എത്ര വേണ്ടി വരും എന്ന് ചോദിച്ചപ്പോൾ ആറ് മീറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെയൊക്കെ അത്രയും തന്നെ ഹൈറ്റേ ഉള്ളൂ ആ കുട്ടിക്കും. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടര മീറ്റർ തന്നെ മിച്ചമായിരുന്നു. എനിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ലെങ്ത്തിൽ എടുക്കാമായിരുന്നു. പിന്നെ നമുക്ക് അത്രയും ലെങ്ത്തിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ തന്നെ നിലത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് എനിക്ക് തികയുകയും ചെയ്തു. ആ കുട്ടി ഈ ഒരു ഫാബ്രിക് തന്നെ എടുത്ത് കൈ പിടിച്ചിട്ടാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞത് ആറ് മീറ്റർ വേണം, മിനിമം ഒരു നാലഞ്ച് മീറ്ററെങ്കിലും വേണം എന്നാണ്. പക്ഷെ രണ്ടര മീറ്റർ മതി കേട്ടോ ഒരെണ്ണം തയ്ക്കാനായിട്ട്. പിന്നെ ഫ്രില്ലിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ, അംബ്രല്ല കട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. രണ്ടര മീറ്റർ മതി, മറ്റേതും അത്രയൊക്കെ തന്നെ മതിയായിരിക്കും. അത് നല്ല ഫ്ലെയറിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു <laughs> പരിപാടിയാണ് കേട്ടോ. ആദ്യം ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടൊക്കെ നോക്കി, ട്രൈ ചെയ്ത് നോക്കി, നടന്നില്ല. നമ്മൾ നാൽപ്പത് ഇഞ്ച് ഇറക്കം നമ്മുടെ ആ ഒരു ടോപ്പ് ഭാഗം വെച്ചിട്ട് അവിടെ അവിടെ നിന്നാണ് നമ്മൾ താഴോട്ട് എടുക്കുന്നത്. അവിടെ നിന്ന് താഴോട്ട് നാൽപ്പത്തി നാൽപ്പത് ഇഞ്ചിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. മുകളിലൊരു അര ഇഞ്ച് നമുക്ക് സീം അലവൻസ് വിട്ടിട്ടാണ്, അല്ല ഒരു ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട്, അപ്പോൾ അത് നാൽപ്പത്തൊന്ന് ഇഞ്ചിലാണ് നമ്മൾ എടുത്തേക്കുന്നത്, ഫുള്ള് എടുത്തേക്കുന്നത്. മുകളിലൊരു പന്ത്രണ്ട് ഇഞ്ച് ഉണ്ട്. തയ്ച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ മുകളിലത്തെ പാർട്ടിന് ഉള്ള ലെങ്ത്ത്. പിന്നെ ഇത് നാൽപ്പത് ഇഞ്ച്, അത്രയേ ഉള്ളൂ എനിക്ക് ഹൈറ്റ്. അപ്പോൾ തന്നെ ഫുൾ ലെങ്ത് കിടപ്പുണ്ട്. അങ്ങനെ ഒരു ചെറിയ പീസ് മാത്രമാണ് നമുക്ക് ഒരു എന്താ പറയുക ഒരു ഇതായിട്ട് വന്നത്. അവിടെ നമ്മൾ വേറൊരു പീസ് ഇങ്ങനെ വെച്ചിട്ട് അവിടവും ശരിയാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ താഴോട്ട് ആ കൂടുതലുള്ള ഭാഗങ്ങൾ താഴോട്ട് വെച്ച് നമുക്ക് കറക്റ്റായിട്ടൊന്നും ആ ഒരു കറക്റ്റ് കിട്ടാൻ വേണ്ടി താഴെ വെച്ചാൽ മതി. മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. താഴെ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് സീം അലവൻസ് കൂടെ വിട്ടിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ച് വെട്ടിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അവിടെ തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഫുൾ ലെങ്ത്ത് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ലൈനിങ് വെട്ടാം. ലൈനിങ്ങും ഞാൻ അംബ്രല്ല തന്നെയാണ് വെട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് മീറ്റർ തന്നെയാണ് എടുത്തത്. രണ്ടര മീറ്ററാണ് നമ്മൾ മെയിൻ ഫാബ്രിക്, ഇത് രണ്ട് മീറ്റർ അംബ്രല്ല വെട്ടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലെടുത്തു. ഇനി can can വെക്കണം. Can can ദാ ഇതുപോലെ നമ്മൾ നല്ല വശത്ത് വെച്ചിട്ട് തുമ്പത്തിങ്ങനെ തയ്ക്കുക. എന്നിട്ട് ദാ ഇതേപോലെ തയ്ച്ചതിന് ശേഷം ഇതേപോലെ എടുത്തിട്ട് തിരിച്ചിടുക. കണ്ടോ, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തിരിച്ച് ചീത്ത വശത്തിലേക്ക് ഇടുക. എന്നിട്ട് ദാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് അപ്പോൾ ഒരു തുള്ളി മാത്രമേ മടങ്ങി പോകത്തുള്ളൂ, അത്രയും മതി നമുക്ക്. എന്നിട്ട് ദാ ഇതിലേക്കൂടെ തയ്ച്ചെടുക്കണം, ഇപ്പുറത്തെ വശത്തൂടെ തയ്ച്ചെടുക്കണം, ക്യാൻ ക്യാനിൻ്റെ ഇപ്പുറത്തെ വശത്തൂടെ തയ്ച്ചെടുക്കണം. അപ്പോൾ അതും കൂടെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ പരിപാടിയും കംപ്ലീറ്റായി. വെട്ടാനായിട്ട് കുറച്ച് കൺഫ്യൂഷൻ പിടിച്ച പരിപാടിയാണെങ്കിലും തയ്ക്കാൻ എളുപ്പമാണ് കേട്ടോ ഈ അംബ്രല്ല. പിന്നെ ഫ്ലെയറും കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ, ജസ്റ്റ് അങ്ങോട്ട് തയ്ച്ചു കൊടുത്താൽ പോരെ. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞു. ഞാനത് ലൈനിങ്ങുമായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ക്യാൻ ക്യാനൊക്കെ വെച്ചു. നമ്മുടെ മേളിലത്തെ പാർട്ട് കംപ്ലീറ്റ് ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. കൈയും ഉടലും ബാക്കും ഫ്രണ്ടും എല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. സിബ് ഞാൻ താഴത്തെ ഭാഗം വെട്ടാതെ ഇട്ടേക്കുന്നത് എന്തിനാണെന്നറിയോ? ഇനി താഴത്ത് നമ്മൾ ആ അത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഫിറ്റാണെന്നുണ്ടെങ്കിൽ, നമുക്കിങ്ങനെ ഇറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കേർട്ട് ഭാഗത്തിൻ്റെ അവിടെയും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെയും കൂടെ സിബ് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, നമുക്ക് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് ഞാൻ എടുത്തത് ഇന്നത്തെ ദിവസം വെളുപ്പിനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് ദിവസം പിടിച്ചു സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ മൂന്നാമത്തെ ദിവസം രാവിലെ എണീറ്റിട്ട് ഞാനത് അതിനെന്താ പറയുക, ഹെമ്മിങ് മാത്രം ചെയ്യുകയാണ്. ഇപ്പം അത് ആ ഒരൊറ്റ പണിയും കൂടെ ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്.